ഭൂമി സ്വയം കറങ്ങുന്നുണ്ടെന്ന് പ്രഖ്യാപിച്ച അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭാരതീയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആര്യഭടൻ. സൗരയൂഥ വാനശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന വാന നിരീക്ഷകൻ ആരാണ്? ഉത്തരം വില്യം ഹെർഷൽ. ഭൂമിയും ചന്ദ്രനും തമ്മിൽ അടുക്കുമ്പോഴും അകലുമ്പോഴും ദൂരത്തിൽ എത്ര കിലോമീറ്റർ വ്യത്യാസമുണ്ടാകും? ഉത്തരം അൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ. ഊർട്ടുമേഘം എന്നാൽ എന്താണ്? ഉത്തരം ഗ്രഹങ്ങളിൽ നിന്ന് വളരെ അകന്ന് സൗരയൂഥത്തെ മൊത്തം ആവരണം ചെയ്യുന്ന ഹിമശകലങ്ങളുടെ വലിയ ശേഖരമാണ് ഊർട്ടുമേഘം. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ്? ഉത്തരം ആര്യഭടൻ. പതിനേഴാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഇന്ത്യയിലെ പ്രശസ്ത ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയം ഏതാണ്? ഉത്തരം ജന്തർ മന്ദർ. ജ്യോതിശാസ്ത്ര സംബന്ധിയായ കണ്ടുപിടുത്തത്തിന് നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ? ഉത്തരം സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ. ധൂമകേതുവിന്റെ വാൽ പോലുള്ള ഭാഗത്തിന് നീളം കൂടുന്നതായി കാണുന്നത് എപ്പോഴാണ്? ഉത്തരം സൂര്യന്റെ സമീപത്തേക്ക് വരുമ്പോൾ. ഭൂമിക്കും ചന്ദ്രനും ഗോളാകൃതിയാണെന്ന് ആദ്യമായി മനസ്സിലാക്കിയ ഗ്രീക്ക് ചിന്തകൻ ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിൽ. ബുധന്റെ ഉപരിതലമാകെ ചന്ദ്രനിലേതുപോലെ ഗർത്തങ്ങളാണ്. എന്താണ് കാരണം? ഉത്തരം ഉൽക്കകൾ വന്ന് പതിച്ചതിനാൽ. ആര്യഭടൻ രചിച്ച ജ്യോതിശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം ആര്യഭടീയം. എന്താണ് ഉൽക്കകൾ? ഉത്തരം സൗരയൂഥത്തിലുള്ള ലഘുഗ്രഹങ്ങളും പൊട്ടിച്ചിതറിയ ധൂമകേതുക്കളുടെ അവശിഷ്ടങ്ങളുമാണ് ഉൽക്കകൾ. ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുകയാണ് എന്നതിന് ആദ്യമായി നിരീക്ഷണങ്ങൾ നടത്തുകയും തെളിവുകൾ നൽകുകയും ചെയ്തത് ആരാണ്? ഉത്തരം നിക്കോളസ് കോപ്പർനിക്കസ്. ലോക ബഹിരാകാശ വാരം ആചരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ. ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് ദിവസം? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം വിക്ഷേപണം നടന്നത്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. പ്രസിദ്ധ ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ സി വി രാമന്റെ ജനനവും മരണവും ഒരേ മാസത്തിലാണ് നടന്നത്. ഏതാണ് ഈ മാസം? ഉത്തരം നവംബർ. അമേരിക്കയുടെ ചൊവ്വ പര്യവേഷണ വാഹനമായ ക്യൂരിയോസിറ്റി ചൊവ്വയിലേക്കിറങ്ങിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ആറ്. ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞ വനിത, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്നീ റെക്കോർഡുകൾ രണ്ടായിരത്തി ഏഴിൽ സ്വന്തമാക്കിയ ഇന്ത്യൻ വംശജയായ വനിത ആരാണ്?
ഉത്തരം സുനിത വില്യംസ്. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഉത്തരം ശൂന്യത. പ്ലൂട്ടോയ്ക്ക് ഗ്രഹ പദവി നഷ്ടപ്പെട്ട ശേഷം ഒരു പ്രത്യേക വിഭാഗത്തിലാണ് ഇപ്പോൾ പ്ലൂട്ടോയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതു പേരിലാണ് ഈ വിഭാഗം അറിയപ്പെടുന്നത്? ഉത്തരം പ്ലൂട്ടോയിഡ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എൻഡവർ സ്പേസ് ഷട്ടിൽ ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിച്ച ഏഴായിരം കിലോഗ്രാം ഭാരമുള്ള ശാസ്ത്രീയ ഉപകരണത്തിന്റെ പേര്? ഉത്തരം ആൽഫ മാഗ്നറ്റിക് സ്പെക്ട്രോമീറ്റർ. ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു മനുഷ്യന് ചന്ദ്രനിൽ ആയിരിക്കുമ്പോൾ എത്ര ഭാരമുണ്ടായിരിക്കും? ഉത്തരം പത്ത് കിലോഗ്രാം. സൂര്യനിലെ പ്രകാശ ഊർജം ഏതു വഴിയാണ് ഭൂമിയിലെത്തുന്നത്? ഉത്തരം റേഡിയേഷൻ. ഓർബിയറിയ എന്നാൽ എന്താണ്? ഉത്തരം ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഒരു ഗ്രഹം. റോക്കറ്റ് വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ഉത്തരം ദ്രാവക ഹൈഡ്രജൻ, ദ്രാവക ഓക്സിജൻ, നൈട്രജൻ ടെട്രോക്സൈഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. സ്പേസിൽ നിന്ന് ഭൂമിയുടെ ഗോളാകൃതി ആദ്യമായി കണ്ടത് ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. നക്ഷത്രങ്ങൾക്കും ഹൈഡ്രജൻ ബോംബിനും പൊതുവായുള്ള പ്രത്യേകത? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ രണ്ടിൽ നടക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ ദമ്പതിമാർ ആരെല്ലാമാണ്? ഉത്തരം ആൻഡ്രിയൻ നിക്കോളോയേവ്, വാലന്റീന തെരഷ്കോവ. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത് ഏത് ഉപഗ്രഹത്തിന്റെ സഹായത്തോടെയാണ്? ഉത്തരം നിംബസ് സെവൻ. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ അതിജീവിച്ച് ബഹിരാകാശത്തെത്തുവാൻ ഉപഗ്രഹങ്ങൾ എന്ത് വേഗത്തിൽ വിക്ഷേപിക്കണം? ഉത്തരം സെക്കൻഡിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ വേഗതയിൽ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം ശ്രീഹരിക്കോട്ട. ബാഹ്യാകാശത്തിലൂടെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഭൂമിയെ ചുറ്റിയ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം കർമാൻ ടിറ്റോവ്. ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യാൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് എത്ര കിലോമീറ്റർ ഉയരത്തിലെത്തണം? ഉത്തരം നൂറ് കിലോമീറ്റർ ഉയരത്തിൽ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രധാന വൈദ്യുത സ്രോതസ് എന്താണ്? ഉത്തരം സൗരോർജം. ശൂന്യാകാശത്തിലെ ജീവസാന്നിധ്യത്തെക്കുറിച്ചുള്ള പഠനം? ഉത്തരം എക്സോബയോളജി. വായുവിന്റെ ശുദ്ധത അളക്കാനുള്ള ഉപകരണം? ഉത്തരം ഇഡിയോമീറ്റർ. ശൂന്യാകാശത്ത് ആദ്യമായി നടന്ന വ്യക്തി?
ഉത്തരം അലക്സി ലിയോനോവ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്കാണ് വില്യം ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളായ ഡെസ്ഡിമോണ, മിറാൻഡ, ഏരിയൽ, പോർഷ്യ എന്നീ പേരുകൾ നൽകപ്പെട്ടിട്ടുള്ളത്? ഉത്തരം യുറാനസ്. ഏത് ഗ്രഹത്തിലാണ് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത്? ഉത്തരം ശുക്രൻ. ലൈക്ക എന്ന നായ ബഹിരാകാശ യാത്ര നടത്തിയ വാഹനം? ഉത്തരം സ്പുട്നിക് രണ്ട്. റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന നൈട്രജൻ ഹൈഡ്രജൻ സംയുക്തം? ഉത്തരം ഹൈഡ്രാസിൻ. ഒളിമ്പസ് മോൺ ഏത് ഗ്രഹത്തിലെ അഗ്നിപർവ്വതമാണ്? ഉത്തരം ചൊവ്വ. ഓസോൺ പാളിയുടെ നിറം? ഉത്തരം നീല. കാസിനി എന്ന ബഹിരാകാശ വാഹനം ഏത് ഗ്രഹത്തെ പറ്റി പഠിക്കാനാണ് വിക്ഷേപിച്ചിട്ടുള്ളത്? ഉത്തരം ശനി. മറ്റു ഗ്രഹങ്ങളുടെ ദിശയ്ക്ക് വിപരീതമായി സഞ്ചരിക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ ദിവസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മൂന്ന്. ഒരു ഗ്രഹം എന്ന സ്ഥാനം രണ്ടായിരത്തി ആറിൽ നഷ്ടപ്പെട്ട പ്ലൂട്ടോ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ക്ലൈഡ് ടോംബോ. അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ട് എന്ന സങ്കല്പത്തിൽ പുറത്തിറങ്ങിയ സിനിമ ഏതാണ്? ആരാണിതിന്റെ സംവിധായകൻ? ഉത്തരം the extra terrestrial. സ്പിൽബർഗാണ് ഇതിന്റെ സംവിധായകൻ. സൂര്യരശ്മി ഭൂമിയിലെത്താൻ എത്ര സമയം വേണം? ഉത്തരം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സെക്കൻഡ്. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കി രൂപീകരിച്ചിട്ടുള്ള നിയമങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ക്ലാസിനിയുടെ നിയമങ്ങൾ. ചന്ദ്രനിൽ ഇന്ത്യ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന വാസസ്ഥലത്തിന് I S R O നിർദ്ദേശിച്ച പേര്? ഉത്തരം ചാന്ദ്രവിഹാർ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് നിക്സൺ. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്ന കണികകൾ? ഉത്തരം ടാക്കിയോണുകൾ. ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ഭൂമിയിലെ ഓരോ വസ്തുവിന്റെയും സ്ഥാനം എവിടെയാണെന്ന് അറിയാൻ സഹായിക്കുന്ന സംവിധാനത്തിന്റെ പേര്? ഉത്തരം ജി പി എസ്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് ജനിച്ചത് എവിടെയാണ്? അവരുടെ പിതാവ് ആരാണ്? ഉത്തരം അമേരിക്കയിലെ ഒഹിയോയിലാണ് സുനിത വില്യംസ് ജനിച്ചത്. ഗുജറാത്തി ഡോക്ടറായ ദീപക് പാണ്ഡ്യയാണ് സുനിത വില്യംസിന്റെ പിതാവ്.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം? ഉത്തരം ഗാനിമീഡ്. സൗരയൂഥത്തിൽ ഏറ്റവും വലിയ പർവ്വതം? ഉത്തരം ഒളിമ്പസ് മോൺസ്. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര്? ഉത്തരം ഫോട്ടോസ്ഫിയർ. ഗ്രഹങ്ങളുടെ ചലനത്തെ നിയന്ത്രിക്കുന്ന ബലം ഏതാണ്? ഉത്തരം ഗുരുത്വാകർഷണ ബലം. ആൽഫ സെന്റൂറി എന്ന നക്ഷത്രം ഭൂമിയിൽ നിന്ന് എത്ര പ്രകാശവർഷം അകലെയാണ്? ഉത്തരം നാല് പോയിന്റ് മൂന്ന് പ്രകാശവർഷം. ചന്ദ്രനെ വലയം വെച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം ലൂണ ടെൻ. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഉത്തരം ഒന്ന് പോയിന്റ് രണ്ട് എട്ട് സെക്കൻഡ്.